manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പിതാവ് കാറിന്റെ താക്കോൽ നൽകാത്തതിൽ മകൻ കാർ കത്തിച്ചതായി പരാതി. സംഭവത്തിൽ കൊണ്ടോട്ടി നീറ്റാണിമ്മൽ സ്വദേശി ഡാനിഷ് മിൻഹാജിനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം പുറത്തു പോകാനായി പിതാവിനോട് വാഹനത്തിന്റെ താക്കോൽ ചോദിക്കുകയായിരുന്നു. ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് പിതാവ് കാർ നൽകിയില്ല. ഇതേ തുടർന്നാണ് മകൻ കാർ കത്തിച്ചത് എന്നാണ് പിതാവ് പറയുന്നത്. വീട്ടിലെ ഫർണിച്ചർ ഉൾപ്പെടെയുള്ളവ അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് മിൻഹാജിന്റെ പിതാവ് നൽകിയ പരാതിയിൽ കൊണ്ടോട്ടി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, P T V Kerala.